Wayanad പുൽപ്പള്ളി അമരക്കുനിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തുന്ന കടുവയെ പിടികൂടാനുള്ള വനംവകുപ്പ് ദൗത്യം ഊർജിതം. ഡ്രോൺ ക്യാമറ നിരീക്ഷണത്തിൽ കടുവയുടെ ദൃശ്യം ലഭിച്ചു. ആരോഗ്യ പ്രശ്നമുള്ളതിനാൽ കടുവയെ മയക്കുവെടിവെക്കാനുള്ള ശ്രമം ക്ലേശകരമെന്നാണ് വനംവകുപ്പ് പറയുന്നത്. കടുവയെ പിടികൂടാൻ പ്രദേശത്ത് കൂടുതൽ കൂടുകൾ സ്ഥാപിച്ചു.
പ്രദേശത്ത് ഭീതിയിലാഴ്ത്തുന്ന കടുവയെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമായി തുടരുകയാണ്. കഴിഞ്ഞ 7 ദിവസത്തിനിടെ 3 ആടുകളെ കടുവ കൊന്നു. അമരക്കുനി സ്വദേശി കേശവന്റെ ആടിനെയാണ് ഇന്ന് പുലർച്ചെ കടുവ കൊന്നത്. കുങ്കിയാനകളായ വിക്രമും കോനി സുരേന്ദ്രനും കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തിരച്ചിലിന് വനവകുപ്പ് സംഘത്തിന് എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇന്ന് കുങ്കികളെ വെച്ചുള്ള തിരച്ചിൽ നടന്നു. അതിനിടെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കടുവയുടെ ദൃശ്യം ലഭിച്ചത് വനവകുപ്പിന് ആശ്വാസമായി. ആരോഗ്യ പ്രശ്നമുള്ളതിനാൽ കടുവയെ മയക്കുവെടിവെക്കാനുള്ള ശ്രമം നടക്കില്ല. പ്രദേശത്ത് കൂടുതൽ കൂടൊരുക്കി കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. ഇതിനായി കൂടുതൽ കൂടുകൾ സ്ഥാപിച്ചു. ദൗത്യം എത്രയും വേഗം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സൗത്ത് Wayanad DFO പറഞ്ഞു.
പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ കുറച്ചും കൂടെ സ്ഥലം രാത്രി തന്നെ ഈ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സ്ഥലത്ത്, അതായത് ഈ ആടിനെ പിടിച്ച സ്ഥലത്ത് നമ്മൾ കൂട് പെട്ടെന്ന് തന്നെ സ്ഥാപിക്കുകയും ഈ കടുവ പിടിച്ച ആടിനെ തന്നെ ഇരയായിട്ട് സ്ഥാപിക്കുകയും ചെയ്തുവെങ്കിലും ദൗർഭാഗ്യവശാൽ ഈ പറയുന്ന കടുവ കൂട്ടിൽ ഇതുവരെ കയറിയിട്ടില്ല. കൂടിനടുത്ത് വന്നപ്പോൾ ടെക്നിക്കലായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് കൂട് വീഴുകയാണ് ഉണ്ടായത്. അത് നമുക്ക് അൺലക്കി എന്ന് പറയാം. അടഞ്ഞുപോയി. അതായത് കടുവ സൈഡിൽ കൂടെയാണ് വന്നത്. സൈഡിൽ കൂടെ വന്നപ്പോൾ ആ ട്രിപ്പ് വയറിൽ തട്ടി കൂട് അടഞ്ഞുപോയി. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ അത് ശുഭസൂചന കൂടിയാണ്. കാരണം
കർണാടക ഡാറ്റാബേസിൽ ഉൾപ്പെട്ട 12 വയസ്സുള്ള ആൺകടുവയാണ് അമരക്കുനിയിലെത്തിയത്. കടുവ ഭീതി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ സ്കൂളുകൾക്ക് ഇന്ന് അവധി നൽകിയിരുന്നു. വനംവകുപ്പ് ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നുണ്ട്. നോർത്ത് Wayanad RRT സംഘവും ഇന്ന് ദൗത്യത്തിന്റെ ഭാഗമായി. Amrita news, Wayanad.